ഉറക്കെ പറയൂ നിങ്ങൾ. അപ്പൊ ഭഗവാനും പരമാത്മാവും വേറെയാണോ? അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞിട്ട് അമ്പലത്തിന്റെ അകത്തേക്കാണോ നോക്കേണ്ടത്, ഹൃദയത്തിലേക്കാണോ നോക്കേണ്ടത്? ഇത് നിങ്ങളുടെ മക്കൾ അറിവിലേക്ക് വരണം. അപ്പൊ ഞാനും നിങ്ങളും നിസ്സാരക്കാരാണോ? പറയൂ. അനന്തമായ ദൈവീക ശക്തി എവിടെയുണ്ട്? എവിടെയുണ്ട്? നമ്മളിലുള്ളിലുമുണ്ട്. അതിന് പകരം ഉള്ള ശക്തി മുഴുവൻ, ഉള്ള സ്വർണം മുഴുവൻ വീട്ടിൽ കൊണ്ടുവച്ചിട്ട് എന്നിട്ട് ഒരു ദിവസം വീട്ടിന്റെ പുറത്ത് പോകും, കള്ളൻ കയറി കക്കുകയും ചെയ്യും. എന്നിട്ട് നെഞ്ചത്തടിച്ച് കരയാണ്, 40 പവൻ പോയി, 50 പവൻ പോയി. ഈ സ്വർണ്ണമൊക്കെ പോകുന്ന വീട് നോക്കൊക്കെ ഹിന്ദുവിന്റെ ആയിരിക്കും. ഒക്കെ ഹിന്ദുവിന്റെ വീട്ടിലെ കള്ളൻ കയറുള്ളൂ. കാരണം ഈ ജന്തു എവിടെ നിന്ന് കൊണ്ടുവയ്ക്കില്ല.
എന്നിട്ട്
എന്നിട്ട് ഇങ്ങനെ വീട്ടിൽ കൊണ്ടുവച്ചിട്ട് നന്നാവ് അത് കള്ളൻ കൊണ്ടുപോയി, എന്നിട്ട് ഇരുന്ന് നെഞ്ചത്തടിച്ച് കരയും. അപ്പൊ ഉള്ളിൽ ഉള്ള ദൈവത്തെ വിട്ട് പുറത്തുള്ള സ്വർണം അതിൽ കെട്ടിപ്പിടിച്ച് ജീവിക്കുമ്പോൾ കള്ളൻ കൊണ്ടുപോയില്ലേ അത്ഭുതമുള്ളൂ. നിങ്ങളൊന്നും മിണ്ടാത്തത് നിങ്ങൾ ആണോ ഇല്ലയോ? ഉള്ളിലുള്ള ദൈവത്തെ വിട്ട് പുറത്തുള്ള സ്വർണത്തിന്റെ പിന്നാലെ പോകുന്നത് എന്തിനാണ്? ചില പരസ്യത്തിലൊക്കെ കാണാറില്ലേ, വീട്ടിലെ സ്വർണം വെച്ചിട്ട് എന്ന് പറഞ്ഞ പോലെ ഉള്ളിലുള്ള ദൈവത്തെ വിട്ട് പുറത്തുള്ള സ്വർണത്തിന്റെ പിന്നാലെ പോവുകയാണ് മനുഷ്യൻ. മനസ്സിലാവേണ്ടത് നിങ്ങക്ക്. അതുകൊണ്ട് നമ്മളാരും ദുർബലരല്ല. ദുർബലരാണോ? ഒന്ന് നെഞ്ചത്ത് കൈവച്ച് നോക്കൂ, ഞാനൊരു ദുർബലനല്ല എന്ന് പറഞ്ഞു നോക്കൂ. നിങ്ങൾ ദുർബലനാണോ? എന്തല്ല, നമ്മളാരും തളരേണ്ടവരല്ല. തളരേണ്ടവരാണോ? അല്ല. പക്ഷെ ഈ അറിവ് കൊണ്ട് മാത്രം കാര്യമില്ല. ഇത് ബ്രഹ്മം, ഉള്ളിൽ ബ്രഹ്മമുണ്ട്. ഇനിയിപ്പോ ആർക്കും നിഷേധിക്കാൻ പറ്റില്ല. കാരണം എവറിത്തിങ് is evolved from energy. ആർക്കും നിഷേധിക്കാൻ പറ്റും? ഫിസിക്സിന് നിഷേധിക്കാൻ പറ്റും, ശാസ്ത്രജ്ഞന് നിഷേധിക്കാൻ പറ്റും? ഒരു everything is evolve, is matter is nothing but energy. ഈ കാണുന്നതൊക്കെ ഊർജം തന്നെയാണ്. ആർക്കും നിഷേധിക്കാൻ പറ്റും? അടുത്ത വാക്കാണ് ധർമ്മം. ഭാഗവതത്തിൽ പറയും, ധർമ്മ പ്രോചിത ഹിതപുത്ര പരമോദം മത്സരാണം സദാ വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം ശ്രീമദ്ഭാഗവതേ മഹാമുനികൃതേ കിം വാ ഹരേരീശ്വര സദ്യോ വൃദ്ധപരുത്യജൈത്രവിദുഭി ശുശ്രൂഷുഭിസ്തക്ഷണാൽ.
ബാറ്ററി ഉണ്ടോ?
അപ്പൊ എന്താ പറയുന്നത്? ബ്രഹ്മം എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ഇനി എന്ത് വേണം? ധർമ്മം. അത് ചെയ്യണം. എന്താണ് ധർമ്മം എന്ന് പറഞ്ഞാൽ? ആ ബ്രഹ്മത്തിലേക്ക് മനസ്സിനെ കണക്ട് ചെയ്യാനുള്ള പരിശീലനത്തിന്റെ പേരാണ് ധർമ്മം.
ബാറ്ററി ഉണ്ടോ?
അതായത് സാധന എന്നതിന്റെ മറ്റൊരു വാക്കാണ് എന്ത്? നിരന്തരമായ ചില സാധനകൾ ഉണ്ടെങ്കിലേ മനസ്സിനെ ആ അനന്ത ബ്രഹ്മത്തിലേക്ക് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ആ കണക്ഷന്റെ ഒരു ചെറിയ പ്രശ്നമാണ്. ആ കണക്ഷൻ ശരിയല്ലാത്തത് കൊണ്ടാണ് നമ്മൾ മെന്റലി വളരെ താളം തെറ്റുന്നത്. അപ്പൊ അങ്ങനെ എങ്ങനെയാണ് അതിലേക്ക് കണക്ട് ചെയ്യുക എന്നത് നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഭാഗവതത്തിലെ എൻ്റെ കഥകൾ വ്യാസഭഗവാൻ ഇവിടെ എത്തിയത്. എന്തിനാണ് കഥകളൊക്കെ പറഞ്ഞത്?
അനന്തമായ ദൈവീക ശക്തിയിലേക്ക് നമ്മളെ കണക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് കഥകളിലൂടെ ഈ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി, ഒരു നമുക്ക് ഫിസിക്സ് ആയാലും ശരി, ഇപ്പം തെർമോഡൈനാമിക് കുട്ടികളെ പഠിക്കുകയാണെങ്കിൽ അതിൽ കുറെ എക്സാമ്പിൾസ് പറഞ്ഞു കൊടുക്കണം. അതത്ര ഈസി അല്ല കുട്ടികളെ പഠിപ്പിക്കാൻ. ഉദാഹരണത്തിന് നിങ്ങൾ കത്തിക്കുന്ന gas, second thermodynamic പഠിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഗ്യാസിന്റെ കാര്യം പറയാം. അത് സ്റ്റാറ്റിക് ആയിട്ടുള്ള ഒരു സാധനത്തിനെ അത് നമുക്ക് ഉപയോഗപ്പെടണമെങ്കിൽ അതിന് പ്രഷർ കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ അത് മൂവ് ചെയ്യുന്നു. അങ്ങനെയാണല്ലോ നമ്മൾ ഗ്യാസ് കത്തി എടുക്കുന്നത്. അതിനാ പ്രഷറില്ലെങ്കിലോ അതവിടെ തന്നെ നിൽക്കും. അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു മോഷൻ ഉണ്ടെങ്കിലും അത് പവർഫുൾ ആക്കണമെങ്കിൽ അതിനൊരു ഫോഴ്സ് കൊടുക്കണം എന്ന് പറയുന്ന പോലെ നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ മനസ്സിലാവണമെങ്കിൽ, കൺവിക്ഷൻ ആവണമെങ്കിൽ അതിന് ചില എന്താണ് ഈസിയുള്ള ചില സ്റ്റോറികൾ പറഞ്ഞു തരുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇവിടെ മഹാഭാരതത്തിലെ ലാസ്റ്റ് ഇവന്റ് എപ്പിസോഡ് എടുത്തിട്ടാണ് വ്യാസഭഗവാൻ എൻ്റെ ഭാഗവതം ആരംഭിക്കുന്നത്. അപ്പൊ അതിലാദ്യ അവസാനത്തെ ഒരു സ്റ്റോറി എന്ന് പറയുന്നത്, പാണ്ഡവന്മാർ വിജയിച്ചു, അവരവരുടെ ശിബിരത്തിലേക്ക് പോകുന്നതിന് പകരം കൗരവ ശിബിരത്തിലേക്ക് പോകുന്നു. പിറ്റേ ദിവസമാണ് അറിയുന്നത് പാഞ്ചാലി പാണ്ഡവർക്കുള്ള കുട്ടികളെയൊക്കെ അശ്വത്ഥാമാവ് കൊല്ലുന്നു. അശ്വത്ഥാമാവിനെ പിടിച്ചു കെട്ടാൻ അർജുനൻ പ്രതിജ്ഞ ചെയ്യുന്നു. കൃഷ്ണൻ കുരുക്ഷേത്രത്തിൽ പോയി അർജുനനെ കൊണ്ട് പിടിച്ചു കെട്ടി പാഞ്ചാലിയുടെ മുന്നിൽ കൊണ്ടുവയ്ക്കുന്ന ആ ഒരു രംഗം. ആ സമയത്ത് പാഞ്ചാലി, ഇന്നാണെങ്കിൽ പറയും ഡബിൾ വെട്ട് വെട്ടാൻ അശ്വത്ഥാമാവിനെ. അന്നത്തെ ആ പാഞ്ചാലി പറയാണ്, ഇവൻ മഹാക്രൂരനാണ്, ഇവൻ നിന്ദ്യനാണ്, പക്ഷെ ഇവനെ കൊല്ലണ്ട. കാരണം ഇവൻ മരിച്ചു കഴിഞ്ഞാലുള്ള വേദന സഹിക്കാനുള്ള കഴിവ് ഇവന്റെ അമ്മയ്ക്കില്ല. ഭാഗവതത്തിലെ പ്രഥമ സ്കന്ധത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന 7-ാം അധ്യായത്തിൽ കാണാൻ സാധിക്കുന്ന പാഞ്ചാലിയുടെ വരികളുണ്ട്. മാരോദീതസ്യ ജനനീ ഗൗതമീ പതിദേവത യഥാഹം മൃതവത്സാർത്ത രോദും യശമുഖീ മുഹു. ഭാരതത്തിലെ സ്ത്രീകളുണ്ടല്ലോ, അന്നത്തെ കാലഘട്ടത്തിലെ സ്ത്രീകളുടെ ആ മെന്റൽ സ്ട്രെങ്ത് പറയുകയാണ്, എൻ്റെ മക്കൾ മരിച്ചതിനെ എനിക്ക് തരണം ചെയ്യാനുള്ള കരുത്തുള്ള പോലെ ഇവന്റെ അമ്മയ്ക്ക് അങ്ങനെ ഒരു കരുത്തുണ്ടാവണം എന്നില്ല. അവന്റെ അമ്മയെ ഓർത്ത് ഇവനെ വെറുതെ വിട്ടുകൊള്ളു. ഇപ്പം പാഞ്ചാലിയുടെ 5 മക്കളെ കൊന്നവനെ കാര്യം പറയുന്നത്, എൻ്റെ മക്കൾ മരിച്ചതിനെ ഉൾക്കൊള്ളാൻ എനിക്ക് പറ്റുന്ന പോലെ ഇവന്റെ അമ്മയ്ക്ക് ഇവൻ മരിച്ചാൽ അത് ഉൾക്കൊള്ളാനുള്ള കഴിവുണ്ടാകുമോ എന്നെനിക്കറിയില്ല. അതുകൊണ്ട് അത് ഓർത്തുകൊണ്ട് ഇവനെ വെറുതെ വിട്ടോളൂ. ആ സമയത്ത് ധർമ്മപുത്രരുടെ കൈകൂപ്പി പറയുന്നുണ്ട്, ഇത്രയും കരുത്ത് നോക്കണം. അന്നത്തെ സ്ത്രീകൾക്ക് എനിക്ക് തോന്നുന്നു പുരുഷന്മാരെക്കാൾ സ്പിരിച്വൽ പവർ വളരെ കൂടുതലായിരുന്നു. അത് പിന്നീട് കളഞ്ഞു കുളിച്ചു സ്ത്രീകൾ. ഇപ്പം പിന്നെ എല്ലാം തുല്യമാണല്ലോ, ജെൻഡർ ഈക്വാലിറ്റി ആണെന്ന് പറയും. പെണ്ണുങ്ങൾക്ക് അറിയില്ലായിരുന്നു, അവരാണുങ്ങളോട് തുല്യം മത്സരിക്കാനല്ല നോക്കേണ്ടത്, അവരാണുങ്ങളുടെ മേലെയായിരുന്നു. ആണുങ്ങൾക്ക് ഗൈഡൻസ് കൊടുത്തവരായിരുന്നു ആര്? അതുകൊണ്ടാണ് കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികളെ അന്ന് ധർമ്മപത്നി എന്നാ വിളിക്കുക. എന്താ വിളിക്കുക? ധർമ്മപത്നി എന്ന്. പിന്നെയാണ് ഈ ധർമ്മക്കാരെന്നുള്ള പേര് മാറിപ്പോയത്. ഈ ധർമ്മക്കാരെന്ന് നമ്മൾ പറയുന്നത് എന്നാണ്? വീടുകളിലൊക്കെ വരുമല്ലോ ഒരു ഗ്രൂപ്പ്. ഇപ്പൊ അത് കുറവായി, അതുകൊണ്ട് ഇപ്പൊ പറഞ്ഞാൽ മനസ്സിലായില്ല. പണ്ടൊക്കെ വീടുകളില് ഈ പിച്ചയെടുക്കാൻ വരുന്നവരെ പറയുന്ന പേരാണ് ധർമ്മക്കാർ. സ്ത്രീകൾ അങ്ങനെയും മാറി. അവര് തന്നെ സ്വതവേ എന്താണ് അബലയും എന്താണ് ഒക്കെയായി മാറി. അവര് ദുർബലകളായി മാറി. അപ്പൊ ഇവർക്ക് തുല്യമാണ്. ശരിക്കും സ്ത്രീകൾ ആണിനേക്കാളും ഒരു പടി മുന്നിലായിരുന്നു. അതുകൊണ്ട് മാതൃദേവോ ഭവ എന്ന് പറഞ്ഞിട്ടേ പിതൃദേവോ ഭവ എന്ന് പറഞ്ഞുള്ളൂ. ആ സ്ത്രീകൾ അത്, പെൺകുട്ടികൾ അത് കളഞ്ഞു കുളിച്ചു. വാസ്തവത്തിൽ പണ്ടത്തെ സ്ത്രീകൾക്ക് വ്രതവും പലതും ഉണ്ടായിരുന്നു. അവരുടെ ജീവിതത്തിൽ മെന്റൽ സ്ട്രെങ്ത് വളരെ കൂടുതലായിരുന്നു. അപ്പൊ ഇവിടെ ഈ കാര്യം പറഞ്ഞപ്പോ അർജുനൻ പിന്നെ പാഞ്ചാലി പറഞ്ഞ അനുസരിച്ചില്ലേ പിന്നെ വീട്ടിൽ കയറാൻ പറ്റില്ല.
എന്നോട് ചോദിച്ചാലും ഫോൺ ലൈവ് ഇട്ടത് അവിടെ വെക്കാൻ പറ്റുമോ?
അതുകൊണ്ട് അശ്വത്ഥാമാവിന്റെ മുടി മുറിച്ച് അശ്വത്ഥാമാവിനെ കൊല്ലാതെ വിട്ടു.
ചോദിച്ചു
പിന്നെ അശ്വത്ഥാമാവ് പ്രതികാരം തീർക്കുകയാണ്. ഉത്തരാദേവിയുടെ ഗർഭത്തിലേക്ക് നോക്കി അസ്ത്രം ചെയ്യുന്നു.
ചോദിച്ചു.
ആ സമയത്ത് ഉത്തരാദേവി നോക്കും കത്തിച്ചൊലിച്ചുകൊണ്ടൊരു അസ്ത്രം കൃഷ്ണന്റെ കാല് പിടിക്കുന്നു. പാഹി പാഹി മഹായോഗിൻ ദേവദേവ ജഗൽപതേ നാന്യം
14 14 ശതമാനം.
ഏതാ?
ത്വദഭയം പശ്യേ എത്ര മൃത്യു പരസ്പരം അഭിദ്രവതി മാമീശ
അത് ചോദിക്കാം, 2-3 മണിക്കൂറുണ്ട്.
അത് കഴിഞ്ഞ് പോവാ.
ശരത്തപ്തായസോ വിഭോ കാമം ദഹതു മേ നാഥ മാമേഹോതിമത്യതം.
അതിൽ ലൈക്ക് ഇട്ടോണ്ടിരിക്കുന്നു.
എന്റെ കുട്ടി ഒരിക്കലും നഷ്ടപ്പെടല്ലേ കൃഷ്ണ, ഞാൻ മരിച്ചാലും എന്റെ കുട്ടി നഷ്ടപ്പെടരുത്
ചോദിക്കും.
എന്നിട്ടാ
എന്ന് പറയുന്ന
ലൈവ് ഓണാണെന്ന്.
14%
ഉത്തരാദേവി കൃഷ്ണന്റെ മുന്നിൽ നിൽക്കുന്നു.
3-4 മണിക്കൂർ
കൃഷ്ണൻ ചില അത്ഭുതങ്ങളൊക്കെ കാണിച്ച് ആ ഗർഭത്തെ പ്രൊട്ടക്ട് ചെയ്ത്, അങ്ങനെ ആ പ്രൊട്ടക്ട് ചെയ്യപ്പെട്ട ഗർഭത്തിൽ നിന്നും പ്രകടമായ അല്ലെങ്കിൽ ജനിച്ച കുട്ടിയാണ് ഭാരതത്തിന്റെ ചരിത്രം മാറ്റിക്കുറിച്ച, അല്ലെങ്കിൽ നമുക്കൊരു ഭാഗവതം കിട്ടാൻ ഇടയാക്കിയ ആരുടെ കഥയാണത്? പരീക്ഷിത്ത് മഹാരാജാവിന്റെ കഥ തുടങ്ങുന്നത്. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് കൃഷ്ണൻ പാണ്ഡവരോട് പറഞ്ഞു, ഇനി ഞാൻ തിരിച്ച് ദ്വാരകയിലേക്ക് പോവുകയാണ്. മഹാഭാരത യുദ്ധമൊക്കെ കഴിഞ്ഞു, നിങ്ങളുടെ കാര്യമൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോ എന്റെ വീട്ടിൽ എന്ത് യുദ്ധമാണ് നടക്കുന്നത് അറിയില്ല. കൃഷ്ണനാണെങ്കിൽ ഭാര്യമാരെത്ര?
ഭാര്യമാരെത്ര? ഒരു ദിവസം കഴിഞ്ഞിട്ട് ഭർത്താവ് വന്നാൽ തന്നെ വീട്ടിൽ സമാധാനം ഉണ്ടാവില്ല. ഇന്നത്തെ കാലത്തല്ല, പണ്ടത്തെ കാലത്തെ. ഇന്നത്തെ കാലത്ത് അത്ര ഉണ്ടോന്ന് അറിയില്ല. ഇന്നത്തെ കാലത്താണെങ്കിൽ പറയും 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് വന്നാൽ മതിയെന്നു. കാരണം അന്ന് തോണ്ടാനൊന്നുമില്ലല്ലോ മനുഷ്യന്. ഇന്നിപ്പോ നമുക്ക് സമയം പോകാൻ എന്റർടൈൻമെന്റ് കുറെ സംഗതിയുണ്ട്. അപ്പോ അതുകൊണ്ട് കൃഷ്ണൻ പറഞ്ഞു, ഇനി എന്നെ പോവാൻ അനുവദിക്കും. അപ്പൊ പോകുന്നതിന് മുമ്പ് തന്റെ അച്ഛന്റെ സഹോദരിയെ കുന്തിദേവിയെ കണ്ട് യാത്ര പറയുന്ന ആ ഒരു രംഗം അത് വ്യാസഭഗവാൻ എടുത്ത് നമുക്ക് അവതരിപ്പിച്ചു തന്നിരിക്കുകയാണ് കുന്തി സ്തുതി. ഭാഗവതത്തിലെ അതിഗംഭീരമായ ഒരു സ്തുതിയാണ് ഏത്? കുന്തി സ്തുതി. നമ്മൾ നേരത്തെ വായിച്ചു, എന്നാലും ഒന്ന് ആ ഒരു ഭാഗം കണ്ടുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഒരു മെയിൻ ചടങ്ങിലേക്ക് കടക്കാം. അവിടെ കുന്തിദേവി കൃഷ്ണന്റെ മുന്നിൽ തൻ്റെ പുത്രനായ കുന്തിയുടെ പുത്രനായ അർജുനന്റെ സമപ്രായക്കാരനാണ് ആര്? കൃഷ്ണന്റെ അതേ പ്രായക്കാരനാണ് ആര്? കുന്തിയുടെ പ്രായക്കാരനാണോ? പിന്നെന്താ വായി പൊളിച്ച് കേട്ടിരിക്കുന്നത്? അർജുനന്റെ അതേ സമപ്രായക്കാരനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. രണ്ടും ഒരേ പ്രായക്കാരാണ്. കുന്തിദേവിയുടെ സഹോദരനാണ് വസുദേവൻ, വസുദേവരുടെ പുത്രനാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ മകന്റെ തുല്യാണ് കുന്തിദേവിക്ക്. ആ കൃഷ്ണനെ തൊഴുതുകൊണ്ട് പറയുന്ന വരികൾ നോക്കൂ നിങ്ങൾ. നമ്മൾ മനസ്സിലാക്കിയൊരു ഭക്തിയല്ല ഭാഗവതത്തിലെ ഭക്തി. നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നൊക്കെ ഒരു ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരു ബിലീഫാണ്. ഇവിടെ നോക്കൂ നിങ്ങൾ, നമസ്തേ പുരുഷദ്വാദ്യം ഈശ്വരം പ്രകൃതേ പരം അലക്ഷ്യം സർവഭൂതാനാം അന്തർബഹിരവസ്ഥിതം മായാജവനികാച്ഛന്നം അജ്ഞാതോക്ഷരമവ്യയം ന ലക്ഷ്യസേ മൂഢദൃശാം നരോ നട്യതരോ യഥാ തഥാ പരമഹംസാനം മുനീനാം അമലാത്മനാം ഭക്തിയോഗവിധാനത്തം കഥം പശ്യേമഹി സ്ത്രിയ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നമഃ പങ്കജനാഭായ നമഃ പങ്കജമാലിനേ നമഃ പങ്കജനേത്രായ നമസ്തേ പങ്കജാംഗേ തുടങ്ങിയ വരികൾ കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റിയ സ്തുതിയാണ് ഏത്? കുന്തി. അപ്പൊ കുന്തി ദേവി പറയാണ്, നമസ്തേ, ഞാൻ നമസ്കരിക്കുന്നു. പുരുഷൻ, ഭഗവാനെ വിളിക്കുന്ന പേര് പുരുഷൻ എന്നാണ്. ഈ വാക്കുകളൊക്കെ നമുക്ക് പരിചയപ്പെടാനുണ്ട്.
റെക്കോർഡ് ചെയ്താലോ വീഡിയോ ഇടാം.
അതാണ് ഈ മറ്റേ കുറെ വെച്ചാൽ നമ്മുടെ ഈ വാക്കുകളാണ് അവർ തെറ്റിദ്ധരിപ്പിക്കുന്നത്. അപ്പൊ ഈ പുരുഷം എന്ന വാക്ക്, പുരുഷൻ എന്ന വാക്ക് നമ്മൾ കാണുമ്പോൾ ഒരു സാധാരണ രീതിയിൽ ആണ്, അതാണല്ലോ പുരുഷൻ. കൃഷ്ണൻ ഒരാണാണ്, അപ്പൊ പുരുഷൻ. എന്നാൽ ഇവിടെ സ്ഥൂല രൂപത്തിലല്ല നമ്മുടെ ഋഷിവര്യന്മാർ സംസാരിക്കുന്നത്. അവരെ ഭാഷ വളരെ സൂക്ഷ്മമാണ്, പരോക്ഷം എന്ന് പറയും, പ്രത്യക്ഷമല്ല, അത് പരോക്ഷം. എന്ന് വെച്ചാൽ അവരുദ്ദേശിച്ചതൊന്നും പറയുന്നത് മറ്റൊന്ന്. അപ്പൊ നമ്മളിപ്പം പറയുന്ന വാക്കുകൾ പലപ്പോഴും നമ്മൾ അതേ അർത്ഥത്തിലിടുന്ന വലിയ അർത്ഥ അപകടമാണ്. ഓ, എങ്ങനെ ഉണ്ടായിരുന്നു സദ്യ? ഭയങ്കര സദ്യ. ഈ ഭയങ്കരം എന്നുള്ളത് നല്ലതിന്റെ കൂടെ പോവോ? ഭയങ്കര സദ്യ എന്നൊക്കെ പറയും ഇതില്. എന്താ ഒന്നും മിണ്ടാത്തത്? അടിപൊളി എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയുടെ അർത്ഥം എന്താണ്? അടിപൊളി എന്നൊക്കെ പറഞ്ഞാൽ എന്താ അർത്ഥം? അവൾ അവനെ തേച്ചൊട്ടിച്ചു ഇന്നിപ്പം പറയുന്ന ഭാഷയാണ്. ഈ തേച്ചൊട്ടിക്കുക എന്നുള്ളത് ഐസ്ക്രീം പിടിക്കുക, തേക്കലും പിടിക്കലൊക്കെ ഒട്ടിക്കലും എന്തായി? പോസ്റ്ററോ. അപ്പൊ ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന പല ഭാഷകളും വാസ്തവത്തിൽ ഇന്ന് സമൂഹത്തിൽ പറയുന്ന ശബ്ദം ഒന്നാണെങ്കിലും അർത്ഥം വേറെ ഒന്നാണ്, അല്ലെ? അങ്ങനെയല്ലേ? ആണോ അല്ലയോ? അവൻ എന്റെ ചങ്കാണെന്നൊക്കെ ഇപ്പൊ അങ്ങനത്തെ ഓരോ ഭാഷയാണ് നമ്മൾ പുതിയ പുതിയ ലാംഗ്വേജിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഈ തരത്തിലൊക്കെ ഒരു എന്താണ് ഒരു ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇവിടെ പുരുഷൻ എന്ന വാക്കിന് അർത്ഥം പുരി, പുരം എന്ന് പറഞ്ഞാൽ ശരീരം, അതിൽ ശയിക്കുന്ന ഈശ്വരൻ പുരുഷം. അപ്പൊ പുരുഷൻ എന്ന വാക്കിന് അർത്ഥം പുരം, പുരം എന്ന് പറഞ്ഞാൽ ശരീരം. ഈ ശരീരത്തെ നവദ്വാരപുരം എന്നാ പറയാ. എന്താണ്? എന്താ നവദ്വാരപുരം എന്ന് പറഞ്ഞാൽ? 9 ദ്വാരങ്ങളുള്ള ഒരു പുരമാണ് നമ്മുടെ ശരീരം. ഏതാ 9 ദ്വാരം? കണ്ണിനെ 2 ദ്വാരമായിട്ടാണ് കാണുന്നത്, കവാടം, ഗോപുരങ്ങള്. മൂക്കിനെ 2 ദ്വാരങ്ങൾ, കാത്, പിന്നെ വായ, പിന്നെ താഴെ മലമൂത്രങ്ങളൊക്കെ ദ്വാരങ്ങളെ അടക്കം ഒട്ടാകെ 9 ദ്വാരമുള്ളൊരു പുരത്തിൽ ഇരിക്കുന്ന ഈശ്വരനെ വിളിക്കുന്ന പേരാണ് പുരി ഈശൻ. പുരത്തിലിരിക്കുന്ന ഈശ്വരൻ, അത് ബോധമാണ്. അതുകൊണ്ട് നമുക്കത് മനസ്സിലാവും. ഭഗവാൻ കൃഷ്ണൻ ഗീതയിൽ 13-ാം അധ്യായം, 13-ാം അധ്യായം ഗീത. അപ്പൊ അവിടെ നമുക്ക് റെഫറൻസ് എടുത്ത് നോക്കാം, അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്. ഗീതയിൽ പറഞ്ഞിട്ടുണ്ടോ നോക്കാം നമുക്ക്. അപ്പൊ നമുക്കൊന്ന് മനസ്സിലാക്കാം പുരുഷൻ എന്നുള്ള വാക്കിനെ ഞാൻ പറഞ്ഞ രീതിയിലൊരു ഇന്റർപ്രിട്ടേഷൻ ഉണ്ടോ എന്നുള്ളത്. കാരണം ഗീതയിൽ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പല്ല എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അവിടെ 25 ആണോ 26 ആണോ കൃത്യം എനിക്ക് ഓർമ്മയില്ല. എന്താണ്? ഉപദൃഷ്ടാനുമന്ദാക്ഷ ഭർത്താ ഭോക്താ മഹേശ്വര. ആർക്കെങ്കിലും കൃത്യം നമ്പർ കിട്ടിയെന്ന് പറയണേ. 23, 20.
കൺഫ്യൂഷൻ ആയിരുന്നു. 25 22 22. ഒക്കെ ചില ബുക്കിൽ ചെറിയ വേരിയേഷൻ ഉണ്ടാവും. ഉപദ്രഷ്ടാനന്ദാച്ച ഭർത്താ ഭോക്താ മഹേശ്വര. കിട്ടിയോ നിങ്ങൾക്ക്? ഉപദ്രഷ്ടാനമന്ദാച്ച ഭർത്താ ഭോക്താ മഹേശ്വര. അടുത്ത വരി പരമാത്മേതിത്യുക്ത. ഒന്നുകൂടി ശ്രദ്ധിക്കുക, എന്താണ് പരമാത്മേതിത്യുക്ത? പരമാത്മാവെന്ന് വിളിക്കുന്ന ദേഹേസ്മിൻ പുരുഷ പര.
വിളിക്കണ്ട.
ഈ ദേഹത്തിലിരിക്കുന്ന ആ പരമാത്മാവിൽ തന്നെയാണ് പുരുഷ പരം പുരുഷൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ പുരുഷൻ എന്ന് പറഞ്ഞാൽ ഒരു ആണല്ല. ദേഹേസ്മിൻ എന്ന് പറഞ്ഞല്ലോ. ഒന്നുകൂടി ശ്രദ്ധിക്കാൻ വരി എന്താണ്? പരമാത്മേതിത്യുക്ത.
നിർത്താം നിർത്താം.
ആ വരി ഒന്നുകൂടി പറയും. പരമാത്മേതിത്യുക്ത. ദേഹം എന്നല്ല പറഞ്ഞത്, ദേഹം എന്നല്ല പറഞ്ഞത്, ദേഹേ ദേഹേസ്മിൻ. അപ്പം അസ്മിൻ ദേഹേ എന്ന് പറഞ്ഞാൽ അർത്ഥം ഈ
ഇതൊന്നുമില്ല പിടിക്കാനും.